ബദറുൽ മുനീറിന്റെ ബദലായ ഗാനം, ഹുസ്നുൽ ജമാലിന്റെ ഉയിരായ ഗാനം, ഒമർ ഖയ്യാമിന്റെ ഭാവന നെയ്തെടുത്ത ഓമലാളിന്റെ ഓമനപ്പാട്ടിന്റെ ഈണം. രണ്ടാം തവണയാണ് ഞങ്ങൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വരുന്നത്. അപ്പോ ആ ദിവസം ഇന്നാണ്. ഉനൈസ് ഷഹന കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് വർഷം പൂർത്തിയാവാണ്. ഷഹന നാട്ടിലാണ്, പ്രിയതമൻ ഇവിടെ കോഫി ഷോപ്പിൽ സൗദി അറേബ്യയില് പ്രവാസിയാണ്. ഒരിക്കലും ഒരു വെഡിങ് ആനിവേഴ്സറിക്കും അവർ ഒന്നിച്ചിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായിട്ട് ദുഃഖത്തോടെ അറിയിക്കുകയാണ്. ഷഹനയുടെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ ജീവിതത്തിലെ വിശിഷ്ട ദിവസങ്ങളിൽ പ്രിയതമൻക്കൊപ്പം അല്ലെങ്കിൽ ഒരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ വർഷവും ഷഹന നാട്ടിൽ നിന്ന് ഞങ്ങളെ ഏൽപ്പിച്ചു. ഈ വർഷവും ഒരു ചെറിയ സമ്മാനം പ്രിയതമന് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കോഫി ഷോപ്പിൽ ച- ജോലി ചെയ്യുന്ന ഉനൈസിന് അടുത്ത വർഷമെങ്കിലും ഭാര്യയോടൊപ്പം ഈ ഒരു വിശിഷ്ട ദിവസങ്ങളിൽ ഒന്നിക്കുവാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം പ്രിയതമ ഷഹനക്കൊപ്പം ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ, ഇണയും തുണയുമായിട്ട് ഈ ഭൂമിയിൽ പറവകളെപ്പോലെ പറന്ന് ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് happy wedding anniversary Shahana and Unais. Two cappuccino with ice coffee. With ice coffee, two cappuccino. Wedding anniversary ആയിട്ടും ജോലി ചെയ്യണം, അവനക്ക് ഓർമ്മ ഉണ്ടാവില്ല ഒരു പക്ഷേ. ഇതേതാ? Cappuccino.
Cappuccino. I know cappuccino.
Cappuccino വാഹ. കോഫിന്റെ പൈസക്ക് പകരം റോസാപ്പൂവാണ്. എന്റെ ഷഹനന്റെ ഹൃദയമാണിത്. ഓക്കെ, കഴിഞ്ഞ വർഷം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
കണ്ടപ്പോ മനസ്സിലായില്ലേ?
നൽകട്ടെ. Happy wedding anniversary. അടുത്ത വെഡിങ് ആനിവേഴ്സറി ഷഹന നീയും ഷ- ഉനൈസും ഒരുമിച്ചായിരിക്കും. ഓക്കെ.